Hi friends, Jani Nenu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ ചെട്ടികുളങ്ങരയിലെ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ എല്ലാ വർഷവും ആഘോഷിക്കുന്ന ഉത്സവമാണ് ചെട്ടികുളങ്ങര കുംഭഭരണി. ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസങ്ങളിലാണ് ഇത് നടക്കുന്നത്. മലയാളം കലണ്ടർ അനുസരിച്ചാണ് തീയതി നിർണ്ണയിക്കപ്പെടുന്നത്. മലയാള മാസമായ കുംഭത്തിലെ ഭരണി നക്ഷത്രത്തിൽ ചെട്ടികുളങ്ങര ഭരണി ആഘോഷിക്കുന്നതുകൊണ്ടാണ് കുംഭഭരണി എന്ന പേര് ലഭിച്ചത്. കുത്തിയോട്ടവും കെട്ടുകാഴ്ചയുമാണ് ഉത്സവത്തിൻ്റെ പ്രത്യേകത. കുംഭഭരണിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരു കൂട്ടം ഗ്രാമത്തലവന്മാരും അവരുടെ തൊഴിലാളികളും അവരുടെ രാജാവിൻ്റെ തീരുമാനപ്രകാരം കൊല്ലം ചവറ കനാൽ നിർമ്മിക്കാൻ പോയി. നിർമ്മാണത്തിലെ കാലതാമസം കാരണം ഇവർ അവിടെ കുടുങ്ങി. തിരിച്ചു വരാനുള്ള അവരുടെ അപേക്ഷ അധികൃതർ നിരസിച്ചു. ഈ കാലയളവിൽ അവർ കൊല്ലം മുളങ്കാടകം ക്ഷേത്രത്തിലെ ക്ഷേത്രോത്സവങ്ങൾ സന്ദർശിച്ചിരുന്നു. അവിടെയുള്ള കെട്ടുകാഴ്ചയിൽ ആകൃഷ്ടരായ അവർ തങ്ങളുടെ പ്രാദേശിക ദേവതയായ ചെട്ടികുളങ്ങര ഭഗവതിയോട് ഉടൻ തന്നെ ചെട്ടികുളങ്ങരയിലേക്ക് പോകാൻ അനുവദിച്ചാൽ എല്ലാ വർഷവും സമാനമായ കെട്ടുകാഴ്ചകൾ നിർമ്മിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തു. അവരെ അത്ഭുതപ്പെടുത്തി അടുത്ത ദിവസം തന്നെ ചെട്ടികുളങ്ങരയിലേക്ക് മടങ്ങാൻ അനുവദിച്ചു. വാഗ്ദാനം ചെയ്തതുപോലെ അവർ വലിയ കെട്ടുകാഴ്ചകൾ ഉണ്ടാക്കി ഭഗവതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പതിമൂന്ന് പ്രവിശ്യകളിലെ ജനങ്ങൾ അവരുടെ ദൈവത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിനും അനുഗ്രഹം തേടുന്നതിനുമായി നടത്തുന്ന വഴിപാടാണ് കെട്ടുകാഴ്ച. ചെട്ടികുളങ്ങര കെട്ടുകാഴ്ചയിൽ പതിമൂന്ന് പ്രവിശ്യ ഫ്ലോട്ടുകൾ ഉൾപ്പെടുന്നു. അതിൽ കുതിര എന്നറിയപ്പെടുന്ന ആറ് ഭീമാകാരമായ ക്ഷേത്രവാഹനങ്ങൾ, അഞ്ച് ചെറിയ ക്ഷേത്രവാഹനങ്ങൾ തേര് എന്നറിയപ്പെടുന്നു, ഭീമൻ, ഹനുമാൻ, പാഞ്ചാലി എന്നിവരുടെ പ്രതിമകൾ എന്നിവ ഉൾപ്പെടുന്നു. കുതിര എന്നതിനർത്ഥം കുതിരയാണെങ്കിലും ക്ഷേത്രവാഹനങ്ങൾക്ക് കുതിരകളുമായി സാമ്യമില്ല. പേരിൻ്റെ ഉത്ഭവം ഇപ്പോഴും അജ്ഞാതമാണ്. ക്ഷേത്രവാഹനങ്ങളിൽ ഏറ്റവും വലുതും എൺപത് മുതൽ എൺപത്തഞ്ച് അടി വരെ ഉയരമുള്ളതുമാണ് കുതിരകൾ. കുതിരയുടെ ഏറ്റവും അടിഭാഗത്തെ അടിക്കോട്ട് അല്ലെങ്കിൽ വണ്ടിക്കൂട്ട് എന്ന് വിളിക്കുന്നു. ബാക്കി ഭാഗങ്ങൾ നിലകൊള്ളുന്ന അടിസ്ഥാന അടിത്തറയാണിത്. മരത്തടികൾ കൊണ്ട് പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന നാല് വലിയ തടിച്ചക്രങ്ങളുള്ള ഒരു പ്ലാറ്റ്ഫോമാണിത്. കുതിരയെ നയിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് കൂറ്റൻ മരത്തൂണുകൾ പ്ലാറ്റ്ഫോമിനോട് ചേർന്നിരിക്കുന്നു. അടിക്കോട്ടിനു മുകളിൽ മുപ്പത്തഞ്ചടി ഉയരമുള്ള കതിരുകൾ, നാല് നീളമുള്ള തൂണുകളാണുള്ളത്. കയർ പാണാവള്ളി കെട്ടുകളാൽ ഉറപ്പിച്ചിരിക്കുന്ന അലക്കൂസിൻ്റെ ക്രിസ് ക്രോസ് രൂപീകരണത്തിലൂടെ അവ അങ്കണത്തണ്ടുകളുമായി പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു.
ആദികൂടാരം എന്ന് വിളിക്കപ്പെടുന്ന കതിരുകളുടെ അടിഭാഗം ചരിഞ്ഞ പെട്ടി പിരമിഡുകളുടെ നാലോ അഞ്ചോ പാളികൾ ഉൾക്കൊള്ളുന്നു. തുടർന്ന് വെള്ളത്തുണി, വർണ്ണാഭമായ തിളങ്ങുന്ന വസ്ത്രങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ആദികൂടാരത്തിനു മുകളിൽ പ്രഭാതമുണ്ട്. കുതിരയുടെ ഏറ്റവും മഹത്തായ ഭാഗമാണ് പ്രഭാത. കൃഷ്ണലീല, ഗജേന്ദ്രമോക്ഷം മുതലായ കഥകൾ വിവരിക്കുന്ന കൊത്തുപണികൾ ഉള്ള തടിശില്പികൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. നടുവിൽ ആനയുടെ നെറ്റിപ്പട്ടമുണ്ട്. ഒരു തടിയിൽ കൊത്തിയെടുത്തതാണെന്ന് പ്രഭാത പ്രതീതി നൽകുന്നെങ്കിലും യഥാർത്ഥത്തിൽ ശ്രദ്ധാപൂർവം കൂട്ടിച്ചേർത്ത ചെറിയ ശകലങ്ങൾ ചേർന്നതാണ്. പ്രഭാതത്തിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഇടക്കൂടാരം കതിരുകളുടെ പകുതിയോളം വലിപ്പമുള്ളതാണ്. കതിരുകൾക്ക് മുകളിലായി വരുന്ന നാലോ അഞ്ചോ ചരിപ്പ് വർണ്ണാഭമായ തൂക്ക് അലങ്കാരങ്ങളാൽ ഇഴചേർന്ന തിളങ്ങുന്ന വ്യത്യസ്ത വസ്ത്രങ്ങളും വെള്ളവും ഇതിലുണ്ട്. കുതിരയുടെ മുകളിൽ പിരമിഡാകൃതിയിലുള്ള മേൽക്കൂടാരമുണ്ട്. ചെട്ടികുളങ്ങര കുതിരയിലെ മേൽക്കൂടാരം നാല് മുഖമുള്ള കുംഭത്തൊപ്പിയാണ്, മൂന്ന് മുഖമുള്ള പള്ളിമുഖമല്ല. തേര് എന്നാൽ രഥം എന്നാണ് അർത്ഥം. കുതിരകളേക്കാൾ ചെറുതാണ് തേര്. അവർക്ക് പ്രഭാതവും ഇടക്കൂടാരവുമില്ല. അവർക്കിടയിൽ വലിയ ചരിപ്പും പ്രമുഖ ഇലത്തട്ടുമുണ്ട്. അവയുടെ വലിപ്പം മുകളിലേക്ക് കുറയുന്നു. മറ്റം തെക്ക് ഭാഗമാണ് ഹനുമാന്റെ തടി കൊണ്ടുള്ള പ്രതിമ കൊണ്ടുവരുന്നത്. മറ്റം നോർത്താണ് ഭീമന്റെ തടി കൊണ്ടുള്ള ഒരു വലിയ പ്രതിമ കൊണ്ടുവരുന്നത്. മറ്റം തെക്കുഭാഗമാണ് പാഞ്ചാലിയുടെ പ്രതിമ കൊണ്ടുവരുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.